ഇന്ത്യയും ഫ്രാൻസും ഏതാണ്ടൊക്കെ പാർലമെന്റിന്റെ കാര്യം വരുമ്പോൾ ഏതാണ്ടൊക്കെ സ്വഭാവവും പ്രകൃതിയുമൊക്കെ ഒരുപോലെയാണ്. 577 അംഗ നാഷണൽ അസംബ്ലിയിൽ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ 289 സീറ്റുകൾ നേടാൻ ആർക്കും സാധിച്ചിട്ടില്ല. ഇന്ത്യയിലും BJP സർക്കാരിന് സാധിക്കാത്തതും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സഖ്യ സർക്കാരാണ് സാധ്യത പ്രവചിക്കപ്പെടുന്നത്. മൂന്ന് പ്രമുഖ സഖ്യങ്ങൾക്കും ഭൂരിപക്ഷമില്ല. ഇത് ഇന്ത്യയിലെ കാര്യമല്ല, ഇത് ഫ്രാൻസിലാണ്. ഇടതുപക്ഷ സഖ്യം ഫ്രാൻസിൽ വിജയക്കൊടി പാറിച്ചിരിക്കുന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. ഇന്ത്യയിലേതിന് സമാനമായ അവസ്ഥ തന്നെയാണ് ഇടതുപക്ഷം ഫ്രാൻസിൽ നേരിട്ടത്. ഇന്ത്യയിൽ വർഗീയ കക്ഷികളാണ് ഇടതിനെതിരെങ്കിൽ ഫ്രാൻസിലത് വർഗീയ വേഷമിട്ട വലതുപക്ഷം. അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇടതിന് പക്ഷേ സമ്മർദ്ദങ്ങൾ, വെല്ലുവിളികൾ ഏറെയായിരുന്നു. സഖ്യ സർക്കാരിന്റെ തടസ്സരഹിതമായ ഒരു മുന്നോട്ട് പോക്കിന് അനുയോജ്യമായ നിലപാടുകൾ സ്വീകരിക്കുന്നതിനുള്ള സന്നദ്ധത ഇടതുപക്ഷം ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ BJP ഈ തിരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് വിദ്വേഷ പ്രസംഗങ്ങളും വർഗീയതയുമൊക്കെ വോട്ടാക്കി മാറ്റാൻ ശ്രമിച്ചത്, അതേ പാറ്റേൺ തന്നെയായിരുന്നു വലതുപക്ഷം ഇപ്പോൾ ഫ്രാൻസിൽ നടത്തിക്കൊണ്ടിരുന്നത്. തീവ്ര വലതുപക്ഷം പതിവ് പോലെ വംശീയ യഹൂദ വിരുദ്ധ വിദ്വേഷ പ്രസംഗങ്ങളുമായാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതിനെതിരെയായിരുന്നു ഇടതിന്റെ പോരാട്ടം. ആ പോരാട്ടം ഫ്രാൻസിൽ വിജയം കാണുകയും ചെയ്തു. ഫ്രാൻസ് ജനതയെ അഭിവാദ്യം ചെയ്ത് CPM-ന്റെ അഖിലേന്ത്യാ നേതാവ് സീതാറാം യെച്ചൂരി പറഞ്ഞത് സമാധാനത്തിനും ഐക്യത്തിനും ഭീഷണിയായവരെ ചെറുക്കാൻ ഇടതുപക്ഷത്തിനെ കഴിയൂ എന്ന് തെളിയിച്ചതാണ്. യെച്ചൂരി പറഞ്ഞത് ഇങ്ങനെ: തീവ്ര വലതുപക്ഷത്തെയും അതിന്റെ വിദ്വേഷത്തിന്റെയും ഭയത്തിന്റെയും സാമൂഹിക ധ്രുവീകരണത്തിന്റെയും രാഷ്ട്രീയത്തെ പരാജയപ്പെടുത്തിയതിന് ഫ്രാൻസിലെ ജനങ്ങളെ അഭിവാദ്യം ചെയ്തു. വ്യക്തവും നിശ്ചയദാർഢ്യമുള്ളതുമായ ഇടതുപക്ഷത്തിന് സമാധാനത്തിനും ഐക്യത്തിനും ഭീഷണിയായ ആഗോള രാഷ്ട്രീയ വലതുപക്ഷ മാറ്റത്തെ എങ്ങനെ ചെറുക്കാനും പരാജയപ്പെടുത്താനും കഴിയുമെന്നതിന്റെ വഴി അവർ തന്നെ ഇതാ കാണിച്ചു തന്നിരിക്കുന്നു. അതെ, ഫ്രാൻസിന്റെ ദേശീയ അസംബ്ലിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫലം വന്നതോടെ ഇടതുപക്ഷ സഖ്യം മുന്നേറിയുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. തീവ്ര വലതു വിജയത്തെ തടുക്കുന്നതിന് രണ്ടാം ഘട്ടത്തിൽ രൂപം കൊണ്ട NFP എന്ന ഇടത് സഖ്യം 182 സീറ്റുകൾ നേടി ഒന്നാമതെത്തി. ഇടതുപക്ഷത്തിന്റെ പ്രസക്തി ഫ്രാൻസ് പോലൊരു വികസിത രാജ്യത്ത് ആഴത്തിലുണ്ടെന്ന് തന്നെയാണ് ഈ വിജയം വ്യക്തമാക്കുന്നത്. പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ മധ്യ വലതുപക്ഷ സഖ്യമായ എൻസെമ്പിളിന് 163 സീറ്റേ നേടാനായുള്ളൂ. മറ്റൊരു തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലിക്ക് 143 സീറ്റ് നേടി. ഫ്രാൻസിലെ തെരഞ്ഞെടുപ്പിൽ ഇടത് സഖ്യത്തിനുണ്ടായ മുന്നേറ്റം ആഗോളതലത്തിൽ തന്നെ വലിയൊരു സന്ദേശവും മാറ്റമാണ് നൽകുന്നത്. തീവ്ര വലതുപക്ഷത്തെ തടയുന്നതിന് സഖ്യരൂപീകരണം എന്ന തന്ത്രം രണ്ടാം ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള ഇടതുപക്ഷം സ്വീകരിച്ചതാണ് ഈ മുന്നേറ്റത്തെ എളുപ്പത്തിലാക്കിയത്. ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി PCF, തീവ്ര ഇടതുപക്ഷം ഫ്രാൻസ് ഇൻസോമീസ്, മധ്യ ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് പാർട്ടിയായ PS, പരിസ്ഥിതിവാദികളുടെ പാർട്ടിയായ ലെസ് എക്കോലോക്സ് എന്നിവ ഉൾപ്പെടുന്നതാണ് ഈ നവദേശീയ മുന്നണി എന്ന പേരിൽ രൂപം കൊണ്ട ഫ്രാൻസിലെ ഇടത് സഖ്യം. ആദ്യഘട്ടത്തിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന മരിൻ ലീ പെന്നിന്റെയും ജോർദാൻ ബോർഡെല്ലയുടെയും നവ ഫാസിസ്റ്റ് നാഷണൽ പാർട്ടിയെ പിന്തള്ളിയാണ് ഇടത് സഖ്യം രണ്ടാം ഘട്ടത്തിൽ ഒന്നാമതെത്തിയത്. മികച്ചൊരു തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് ഇടത് കക്ഷികൾ നടപ്പാക്കിയത്. ആദ്യഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി തീവ്ര വലതുപക്ഷത്തിനെതിരെ സമാന ചിന്താഗതികൾ പിന്തുടരുകയും പ്രക്ഷോഭങ്ങൾ നടത്തുകയും ചെയ്യുന്ന കക്ഷികളുടെ ഒരു കൂട്ടായ്മയാണ് ഇടത് സഖ്യം രണ്ടാം ഘട്ടത്തിൽ യാഥാർത്ഥ്യമാക്കിയത്. 577 മണ്ഡലങ്ങളിലും പരസ്പര ധാരണയോടെ പൊതു സ്ഥാനാർത്ഥികളെ അണിനിരത്തി. രണ്ടാം റൗണ്ടിൽ സഖ്യത്തിന് വിജയസാധ്യതയുള്ള ഓരോ മണ്ഡലത്തിലും ഐക്യമുന്നണി തന്ത്രങ്ങളിൽ ഉറച്ചു നിൽക്കുകയും വലതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ഏറ്റവും സാധ്യതയുള്ളവരെ മാത്രം പിന്തുണയ്ക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഫ്രാൻസിൽ ഇടത് സഖ്യത്തിന് ഈ ഒരു മുന്നേറ്റം നേടാൻ സാധിച്ചത്. തീവ്ര വലതുപക്ഷം പതിവ് പോലെ വംശീയ യഹൂദ വിരുദ്ധ വിദ്വേഷ പ്രസംഗങ്ങളുമായി തെരഞ്ഞെടുപ്പിൽ അതിവേഗം മുന്നേറി. ഇതിനെതിരെയായിരുന്നു ഇടതിന്റെ പ്രചരണവും പോരാട്ടവും. അത് ജനങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. ഇതിന് ചെറുക്കാനുള്ള ശ്രമത്തിൽ വിജയം കൈവരിക്കാനായത് ശ്രദ്ധേയമാണെന്നും ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിലയിരുത്തുന്നുണ്ട്. തീവ്രവാദ സംഘടനകളുടെയും വ്യക്തികളുടെയും ഭാഗത്തു നിന്നും അക്രമാസക്തമായ പല പ്രവർത്തനങ്ങളും ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. സാമ്പത്തിക വിപണികളുടെയും വൻകിട ഓഹരി ഇടപാടുകളുടെയും അതിസമ്പന്നരുടെയും താല്പര്യങ്ങൾക്കായി പൂർണ്ണമായും പ്രവർത്തിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന നയങ്ങളായിരുന്നു ഇന്ത്യയിലെ പോലെ തന്നെ ഫ്രാൻസിലും നിലവിലുണ്ടായിരുന്നത്. സമ്പദ് വ്യവസ്ഥയിലെ പ്രമുഖ വിഭാഗങ്ങളെ സ്വകാര്യവൽക്കരിക്കുകയോ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുകയോ ആയ നയങ്ങൾ നിലവിലെ സർക്കാർ പിന്തുടർന്നതും തിരിച്ചടിയായി. തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾ, പിരിച്ചുവിടലുകൾ, തൊഴിലാളികളുടെ വിരമിക്കൽ പ്രായം ഉയർത്തൽ, മുതലാളിത്ത വർഗ മുൻഗണനകൾ ഇവയൊക്കെ മക്രോൺ സർക്കാർ പിന്തുടർന്നു. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുടനീളം നിലവിലുള്ള ഭരണാധികാരികൾ ശക്തമായ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. ഇതിനെല്ലാമെതിരായ ഒരു വിധിയെഴുത്ത് തന്നെയാണ് ഇത്തവണ ഉണ്ടായതെന്ന് സഖ്യത്തിന്റെ വിശകലനം വ്യക്തമായി പറയുന്നു. നവദേശീയ മുന്നണിയുടെ കൂട്ടായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്നും ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ വിധിയെഴുത്ത് മാനിച്ചുള്ള ഭരണ സംവിധാനം ഉണ്ടാക്കുന്നതിന് വിട്ടുവീഴ്ചയ്ക്കുള്ള സന്നദ്ധതയും ഇടത് സഖ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് ഇന്ത്യക്ക് ഫ്രാൻസ് പറഞ്ഞിരുന്നത്? തീവ്ര വലതുപക്ഷം കൂടുതൽ ശക്തവും വ്യാപകവുമാകുമ്പോൾ അതിനെതിരെ സമാന മനസ്കരായ കക്ഷികളുടെയും സംഘടനകളുടെയും വ്യക്തികളുടെയും കൂട്ടായ്മ അനിവാര്യമാണെന്നും അത്തരമൊരു തന്ത്രത്തിലൂടെ വിജയസാധ്യത ഉണ്ടാക്കാനാകുമെന്നാണ് ഫ്രാൻസിലെ വിധിയെഴുത്ത് വ്യക്തമാക്കുന്നത്. ഇന്ത്യയിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണെന്നും BJPയുടെ അവസ്ഥ കണ്ട് ഓർക്കണം.